ഹലോ ഫ്രണ്ട്സ്, 3RP വിഷ്വൽസിൻ്റെ പുതിയൊരു കാഴ്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരം തമ്പാനൂർ ബസ് സ്റ്റാൻഡിലാണ്. നമ്മൾ ഇവിടെ നിന്നും പോകാൻ പോകുന്നത് ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ ശിവലിംഗം സ്ഥിതി ചെയ്യുന്ന ഒരു ക്ഷേത്രത്തിലേക്കാണ്. വരൂ, നിങ്ങൾക്കും എൻ്റെ കൂടെ സഞ്ചരിക്കാം. നമുക്ക് അവിടുത്തെ വിശേഷങ്ങൾ കാണാം. അതിനായി നമുക്ക് തമ്പാനൂരിൽ നിന്നും നെയ്യാറ്റിൻകരയ്ക്ക് പോകണം. ഇപ്പോൾ നമ്മൾ നെയ്യാറ്റിൻകര ബസ്സിൽ കയറി. നെയ്യാറ്റിൻകരയ്ക്ക് തമ്പാനൂരിൽ നിന്നും 31 രൂപയാണ് ചാർജ്. നമ്മൾ നെയ്യാറ്റിൻകര ബസ് സ്റ്റാൻഡിൽ വന്നിറങ്ങി കേട്ടോ. നെയ്യാറ്റിൻകരയിൽ നിന്നും പൂഴിക്കുന്ന് വഴി പോകുന്ന ബസ്സിൽ കയറിയാൽ ചെങ്കൽ ശിവപാർവതി ക്ഷേത്രത്തിലെത്താവുന്നതാണ്. നെയ്യാറ്റിൻകരയിൽ നിന്നും ചെങ്കൽ വ്ളാത്താൻകരയിലേക്ക് 18 രൂപയാണ് ബസ് ചാർജ്. നമ്മളിപ്പോൾ ചെങ്കൽ ക്ഷേത്രത്തിൻ്റെ പ്രധാന കവാടത്തിലെത്തിയിട്ടുണ്ട്. ചെങ്കൽ ജംഗ്ഷൻ കഴിഞ്ഞ് അടുത്ത സ്റ്റോപ്പായ വ്ളാത്താൻകരയിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഇതാണ് തിരുവനന്തപുരം ജില്ലയിലെ നെയ്യാറ്റിൻകരയിൽ ചെങ്കൽ എന്ന ഗ്രാമത്തിൽ സ്ഥിതി ചെയ്യുന്ന മഹേശ്വരം ശ്രീ ശിവപാർവതി ക്ഷേത്രം. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ ശിവലിംഗം സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രം എന്ന പ്രത്യേകതയും ഈ ക്ഷേത്രത്തിനുണ്ട്.
111 അടി ഉയരമുള്ള ഈ ശിവലിംഗത്തോടു കൂടിയ ഈ ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ ഒരേ പീഠത്തിലിരിക്കുന്ന ശിവനും പാർവതിയുമാണ്. അതുകൂടാതെ ഉപദേവതകളായി ഗണപതി, സുബ്രഹ്മണ്യൻ, അയ്യപ്പൻ, നവഗ്രഹങ്ങൾ, നാഗങ്ങൾ എന്നിവർക്കും പ്രതിഷ്ഠകളുണ്ട്. അതുകൂടാതെ മറ്റൊരു പ്രത്യേകത, ശിവന് വിഗ്രഹപ്രതിഷ്ഠയുള്ള ലോകത്തിലെ അപൂർവം ക്ഷേത്രങ്ങളിൽ ഒന്ന് എന്ന നിലയിലും ശ്രദ്ധേയമാണ്. ഇവിടുത്തെ മഹാശിവലിംഗം സ്ഥിതി ചെയ്യുന്നത് വടക്ക് പടിഞ്ഞാറ് മൂലയ്ക്കാണ്. അതിന്റെ ഉള്ളിൽ പ്രവേശനത്തിനായി 150 രൂപയുടെ പാസ് എടുക്കണം. ഈ പാസ് എടുത്താൽ മാത്രമേ അതിനുള്ളിൽ പ്രവേശനം അനുവദിക്കുകയുള്ളൂ. ഇതൊരു ശിവലിംഗം എന്നതിലുപരി അകത്തേക്ക് കയറാവുന്ന രീതിയിൽ പണിത ഒരു കെട്ടിടമാണ്. ഷടാധാര വിധി അനുസരിച്ച് പണി കഴിപ്പിച്ച ഈ കെട്ടിടത്തിനകത്ത് 7 നിലകളുണ്ട്. ഇവ മനുഷ്യ ശരീരത്തിലെ 7 ചക്രങ്ങളെ സൂചിപ്പിക്കുന്നു. ക്ഷേത്രത്തിന്റെ പരിസരത്ത് ചെല്ലുമ്പോൾ തന്നെ മനോഹരമായ പൂച്ചെടികളുടെ കാഴ്ചകളും കാണാം. ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറ് ഭാഗത്ത് ക്ഷേത്രപൂജാരിമാരുടെയും സ്വാമിമാരുടെയും താമസ സ്ഥലങ്ങളാണ്. സ്വാമി മഹേശ്വരാനന്ദ സരസ്വതി എന്ന സന്യാസിയുടെ നേതൃത്വത്തിലുള്ള ഒരു ട്രസ്റ്റാണ് ക്ഷേത്രഭരണം നടത്തിപ്പോരുന്നത്. ഇവിടുത്തെ മറ്റൊരു പ്രത്യേകത 32 ഗണപതി രൂപങ്ങളുടെ പ്രതിഷ്ഠ, ഗംഗാജലം നിറഞ്ഞു നിൽക്കുന്ന കിണർ, 12 ജ്യോതിർലിംഗങ്ങളുടെ മാതൃക എന്നിവയൊക്കെയാണ് ഈ ക്ഷേത്രത്തെ വ്യത്യസ്തമാക്കുന്നത്. കാശി, ഗംഗോത്രി, ഋഷികേശ്, രാമേശ്വരം, ധനുഷ്കോടി, ബദ്രീനാഥ്, ഗോമുഖ്, കൈലാസം തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്നും മണ്ണും മണലും വെള്ളവും നിർമ്മാണ സാമഗ്രികളിൽ കലർത്തി നിർമ്മിച്ചിരിക്കുന്ന മഹാശിവലിംഗമാണ് ഇവിടെ ഉള്ളത്. ഏകദേശം 10 നിലയുള്ള ഒരു കെട്ടിടത്തിന്റെ ഉയരമുണ്ട് ഈ നിർമ്മിതിക്ക്. നിങ്ങൾ ഒരിക്കലെങ്കിലും ഈ മഹാക്ഷേത്രം സന്ദർശിക്കുക. ഈ വീഡിയോയിൽ കണ്ടതിനേക്കാളും കേട്ടതിനേക്കാളും മനോഹരമാണ് നേരിൽ കാണുന്നത്. അതുകൊണ്ട് എല്ലാവരും ഈ ക്ഷേത്രം സന്ദർശിക്കുക. ഈ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി മറ്റൊരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിൽ എത്തുന്നതായിരിക്കും. നന്ദി.